ഉത്തർപ്രദേശിലെ അയോധ്യയിലുള്ള ഒരു പള്ളിയായ ബാബറി മസ്ജിദ് സ്ഥല ലിഖിതങ്ങൾ അനുസരിച്ച് ഇസ്ലാമിക് കലണ്ടറിലെ തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ നിർമ്മിച്ചതാണ്. മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ കീഴിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു ബേ ആയിരിക്കാം മിർബാഖി. സാമ്പാലിലെയും പാനിപ്പത്തിലെയും പള്ളികൾക്കൊപ്പം പതിനാറാം നൂറ്റാണ്ടിൽ ബാബറിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചതായി പറയപ്പെടുന്ന മൂന്ന് പള്ളികളിൽ ഒന്നായിരുന്നു ഇത്. മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇടയിൽ പതിറ്റാണ്ടുകളായി ഈ സ്ഥലത്തെ ചൊല്ലിയുണ്ടായ സംഘർഷങ്ങൾക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇത് നശിപ്പിക്കപ്പെട്ടു. മുഗളന്മാർക്ക് മുമ്പിലുള്ള ലോഡി രാജവംശത്തിന്റെ കാലത്ത് വികസിപ്പിച്ചെടുത്ത ഒരു ശൈലിയിലാണ് പള്ളി നിർമ്മിച്ചത്. കിബ്ലയുടെ മതിലിനോട് ചേർന്ന് മൂന്ന് താഴികക്കുടങ്ങളുള്ള ഒറ്റ ഇടനാഴി ക്രമീകരണമുള്ള ചെറുത് കെട്ടിടത്തിന്റെ സാന്നിധ്യവും പ്രാധാന്യവും ഊന്നിപ്പറയുന്ന ഒരു പിസ്താബ് ആയ മധ്യ ഉൾക്കടലിന്റെ കവാടം. പള്ളിയുടെ സ്ഥാനം മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇടയിൽ തർക്കത്തിന് കാരണമായിട്ടുണ്ട്. ഹിന്ദുദേവനായ രാമന്റെ ജന്മസ്ഥലമാണെന്ന് അവർ വിശ്വസിക്കുന്ന രാമജന്മഭൂമിയുടെ മുകളിലാണ് ഇത് നിർമ്മിച്ചതെന്ന് അവർ വാദിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള സാമൂഹിക രാഷ്ട്രീയ പരിവർത്തന കാലഘട്ടമായ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്ഥലത്തെ ചൊല്ലിയുള്ള ആദ്യത്തെ സംഘർഷം രേഖപ്പെടുത്തിയത്. ബ്രിട്ടീഷ് രാജ് അഥവാ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നേരിട്ടുള്ള ബ്രിട്ടീഷ് ഭരണകാലത്ത് മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും വേണ്ടി സ്ഥലത്തിന്റെ പ്രത്യേക പ്രദേശങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യ വിഭജിക്കപ്പെടുകയും സ്വതന്ത്രമാവുകയും ചെയ്ത ശേഷം രാമന്റെ ചിത്രങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. തുടർന്നുണ്ടായ വിവാദത്തിൽ രണ്ട് സമുദായങ്ങൾക്കും ഈ സ്ഥലം അടച്ചുപൂട്ടി, പക്ഷേ ചിത്രങ്ങൾ നീക്കം ചെയ്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പള്ളി പൊളിച്ചു മാറ്റി പകരം ഒരു ഹിന്ദു ക്ഷേത്രം പണിയുന്നതിനായി ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കലാപങ്ങളിലേക്കും ഇന്ത്യയുടെ ഭരണസഖ്യത്തിന്റെ തകർച്ചയിലേക്കും നയിച്ചു. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയെ അധികാരത്തിലെത്തിക്കാൻ ഈ ആക്കം സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പ്രവർത്തകർ പള്ളി നശിപ്പിച്ചപ്പോൾ സുരക്ഷാസേന കാവൽ നിന്നു. തുടർന്നുള്ള ദശകങ്ങളിൽ നിരവധി കോടതി യുദ്ധങ്ങൾ നടന്നു. രണ്ടായിരത്തി പത്തിൽ ഒരു ഹൈക്കോടതി വിധി പ്രകാരം ഭൂമി ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ വിഭജിക്കപ്പെട്ടു. ആ തീരുമാനത്തിനെതിരെ ഹിന്ദു മുസ്ലിം വ്യവഹാരികൾ അപ്പീൽ നൽകി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി ആ സ്ഥലം ഹിന്ദുക്കൾക്ക് മാത്രമായി വിട്ടുകൊടുത്തു. ഉത്തരേന്ത്യയിലെ ഒരു പുണ്യനഗരമായും ഹിന്ദുമതത്തിന്റെ രാമന്റെ ജന്മസ്ഥലമായും ബുദ്ധമതത്തിന്റെ ചരിത്ര കേന്ദ്രമായും അറിയപ്പെടുന്ന പട്ടണമാണ് അയോധ്യ. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് മുഗൾ കാലഘട്ടത്തിലെ ഒരു പള്ളിയായ ബാബറി മസ്ജിദ് ഉണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മതാന്തര സംഘർഷങ്ങൾക്കിടയിൽ നശിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം ഒരു പുതിയ രാമക്ഷേത്രം അവിടെ നിർമ്മിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അത് തുറന്നു. ദക്ഷിണ മധ്യ ഉത്തർപ്രദേശ് സംസ്ഥാനത്തെ ഫൈസാബാദിന് കിഴക്കായി പ്രാദേശികമായി സരയു അല്ലെങ്കിൽ സർജു എന്നറിയപ്പെടുന്ന ഘാഗര നദിയിലാണ് അയോധ്യ സ്ഥിതി ചെയ്യുന്നത്. പട്ടണത്തിന്റെ മഹത്തായ പഴക്കമുണ്ടായിരുന്നിട്ടും പുരാതന കാലത്തെ സ്മാരകങ്ങൾ വളരെ കുറവാണ്. ആധുനിക പട്ടണത്തിന് സമീപം പുരാതന അയോധ്യയുടെ സ്ഥലത്തെ അടയാളപ്പെടുത്തുന്ന നിരവധി കുന്നുകളുണ്ട്.
ഇവ ഇതുവരെ പുരാവസ്തു ഗവേഷകർ വേണ്ടത്ര പര്യവേക്ഷണം ചെയ്തിട്ടില്ല. പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മുഗൾ ചക്രവർത്തിയായ ബാബർ രാമന്റെ ജന്മസ്ഥലമായും പുരാതന ഹിന്ദു ക്ഷേത്രമായ രാമജന്മഭൂമിയുടെ സ്ഥലമായും പരമ്പരാഗതമായി അറിയപ്പെട്ടിരുന്ന സ്ഥലത്ത് ബാബറി മസ്ജിദ് നിർമ്മിച്ചു. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ളതിനാൽ ഈ സ്ഥലം പലപ്പോഴും തർക്ക വിഷയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വടക്കേ ഇന്ത്യയിലെ കലാപങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഹിന്ദു ദേശീയവാദികൾ ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയാൻ ഉദ്ദേശിച്ച് പള്ളി ആക്രമിച്ചു. മൂന്ന് നിലകളുള്ള പള്ളി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഹിന്ദു ദേശീയവാദികളുടെ ഒരു കൂട്ടം തകർത്തു. പള്ളിയുടെ തകർച്ചയെ തുടർന്ന് ഇന്ത്യയിലുടനീളം പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ രണ്ടായിരത്തിലധികം പേർ മരിച്ചതായി കണക്കാക്കപ്പെടുന്നു. ബാബറി മസ്ജിദ് പൊളിച്ചുമാറ്റലിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ ആറിന് നടക്കുന്ന ആയിരക്കണക്കിന് ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവയുൾപ്പെടെ പ്രധാന സ്ഥലങ്ങളിൽ കൂടുതൽ മുൻകരുതലുകൾ വിന്യസിച്ചിട്ടുണ്ടെന്ന് സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു. ക്ഷേത്രം അടച്ചതിനു ശേഷം എത്തുന്നവർ അടുത്ത ദിവസം രാവിലെ വരെ കാത്തിരിക്കേണ്ടി വരും. എല്ലാ പ്രവേശന കേന്ദ്രങ്ങളിലും കർശനമായ I D പരിശോധന നടപ്പിലാക്കും. സുരക്ഷിതമായ തീർത്ഥാടന അനുഭവം ഉറപ്പാക്കാൻ എല്ലാ ഭക്തരും ഉദ്യോഗസ്ഥരും തൊഴിലാളികളും സുരക്ഷാ ക്രമീകരണങ്ങളുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും സ്പെഷ്യൽ ഓഫീസർ അഭ്യർത്ഥിച്ചു.